So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിൽ ഇപ്പോൾ എല്ലാവരും സീരിയൽ ആക്ട് ചെയ്യാൻ വേണ്ടി നല്ല തയ്യാറെടുപ്പാട്ടോ. അതിൽ കുറേ സീരിയൽ ആക്ടേഴ്സും ഉണ്ട്. അപ്പോൾ ശ്രീധുവൊക്കെ നല്ല ഡെഡിക്കേഷനോടെ അവിടെ വർക്ക് ചെയ്യണത്. മുടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മുതുകത്തിട്ടിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ കൂന് ഉള്ള ഒരു വേഷമാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് തോന്നണേന്ന് തോന്നുന്നു. പിന്നെ ശ്രീലേഖയാണെങ്കിൽ നല്ല എന്തോ ഇങ്ങനെ ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് പൊട്ടത്തരൊക്കെ ഇങ്ങനെ വിളിച്ചു പോയില്ലേ, ഭയങ്കര ജെന്റിൽമാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. പിന്നെ കുറച്ച് പേരിങ്ങനെ കോസ്റ്റ്യൂം ഒന്നും ചേഞ്ച് ചെയ്യുന്നില്ല, അങ്ങനെ പ്രിപ്പയർ ആവുന്നില്ല. എനിക്ക് തോന്നുന്നു എല്ലാ ടീമിനും എല്ലാവരും ഒന്നും കളിക്കാൻ ഇറങ്ങുന്നില്ല, കുറച്ച് പേര് മാത്രം ഇറങ്ങുന്നുള്ളൂ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ഇറങ്ങുന്നുണ്ടാവുമായിരിക്കും, നമുക്ക് കണ്ടു തന്നെ അറിയാം. ലൈവിൽ കുറച്ച് നേരത്തിനുള്ളിൽ നടക്കുന്നതായിരിക്കും സീരിയൽ. എന്തായാലും കുറച്ച് ഫണ്ട് കൂടിയ സംഭവം തന്നെയായിരിക്കാനാണ് കൂടുതൽ ചാൻസസ്. പിന്നെ നെക്സ്റ്റ് റൂമാണ് ഈ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. എക്സാക്റ്റ് എങ്ങനെ ഇവർ കോൺസെപ്റ്റ് തീരുമാനിച്ചു വെച്ചാൽ അത് അങ്ങനെ ചെയ്യാണ്ട് കുറച്ച് എക്സ്ട്രീമായിട്ട് കുറച്ച് ഓവർ ആക്ഷൻ ചെയ്യാനാണ് ഇവർ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. ഇനി അവിടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാം കൂടെ കറക്റ്റ് ആവുമോ ദൈവത്തിനറിയാം. എന്തായാലും കുറച്ച് നേരത്തിനുള്ളിൽ നടക്കുന്നതായിരിക്കും ഈ സംഭവം.